ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ thriller movie ആയിട്ടുള്ള the crucifixion എന്ന് പറഞ്ഞിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മൂവി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതുമല്ല ഇതിൻ്റെ ഒരു വൺ ലൈൻ പറഞ്ഞിട്ട് എന്തായാലും ആ ഒരു ഇൻട്രസ്റ്റ് കളയുന്നില്ല. നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു പെൺകുട്ടിയെ ഒരു കുരിശിൽ വെച്ച് കെട്ടിയിട്ട് എവിടേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നു. അത് കൊണ്ടുപോകുന്നത് മൂന്ന് കന്യാസ്ത്രീകളും അതേപോലെ തന്നെ ഒരു ഫാദറും. സാധാരണ ഫാദറും കന്യാസ്ത്രീകളെല്ലാം ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു പെൺകുട്ടിയെ എന്തിനാണ് ഇങ്ങനെ കുരിശിൽ കെട്ടിക്കൊണ്ട് പോകുന്നത്? അവളാണെങ്കിൽ അലറി വിളിച്ച് കരയുന്നുണ്ട്. പക്ഷെ ഇവരാണെങ്കിലോ വിടുന്നത് പോലുമില്ല. അതുമല്ലാതെ ആ ഒരു പെണ്ണിന്റെ കൈ വിരലുകൾ നോക്കുമ്പോൾ വിരലുകളിൽ പകുതിയിലും നഖം പോലുമില്ല. ആ ഒരു അവസ്ഥയിൽ, കൊടൂരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ആ ഒരു പെണ്ണിനെ ഇവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ആ ഒരു പെൺകുട്ടിയെ ഇവർ പള്ളിക്കകത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അതിനകത്തേക്ക് കൊണ്ട് കിടത്തുന്നതും എന്താണെന്ന് കാണിക്കുമ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ഗോസ്റ്റ് കയറിയിട്ടുണ്ട്. അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്, അല്ലാതെ അവളെ ഉപദ്രവിക്കുന്നതല്ല. അതേസമയം തന്നെ ആ ഒരു പെണ്ണിന്റെ കണ്ണുകളാണെങ്കിൽ കറുത്തു വരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഗോസ്റ്റ് ഇപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ഫാദർ ആണെങ്കിൽ ഒരുപാട് മന്ത്രങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ ആ ഒരു ഗോസ്റ്റ് നല്ല രീതിയിൽ പ്രതികരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് നമ്മുടെ ഈ മൂവിയുടെ ടൈറ്റിൽ എഴുതി കാണിച്ച് അടുത്ത സീനിൽ കാണിക്കുമ്പോൾ ഈ ഒരു ഫാദറിനെയും അതേപോലെ തന്നെ അഞ്ച് കന്യാസ്ത്രീകളുണ്ട്. അവരെല്ലാവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരെ ആ ഒരു ബാധ ഒഴിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവള് അതിൽ മരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവർക്കെതിരെ കേസെടുക്കാൻ കാരണം ഇവർ അന്ധവിശ്വാസത്തിന്റെ പുറത്ത് ആ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് കൊന്നെന്ന് പറഞ്ഞിട്ടാണ് ഇവർക്കെതിരെ ആ ഒരു കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ സിറ്റിയിലുള്ള ന്യൂയോർക്കിലുള്ള ഒരു ന്യൂസ് മീഡിയ ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കാണിക്കുമ്പോൾ ദേ അടുത്തിരിക്കുന്ന ഈ ഒരു അപ്പൂപ്പനില്ലേ, ഇയാളാണ് ഇവിടുത്തെ എഡിറ്റർ. അതുമല്ല അയാളുടെ അടുത്ത് നിൽക്കുന്ന ആ ഒരു ലേഡിയാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിൻ നിക്കോൾ. അവളെ എന്തായാലും നമുക്ക് നിക്കെന്ന് വിളിക്കാം. ഈ ഒരു വയസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ നിക്കിന്റെ ബന്ധുവും കൂടിയാണ്. അങ്ങനെ നമ്മുടെ നിക്ക് അയാളോട് ചോദിക്കും, അല്ല ഈ ഒരു കേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു, ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ അന്വേഷിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പൂപ്പൻ പറയും, ഓക്കെ ശരി, നീ ഇത് അന്വേഷിച്ചോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഒരിക്കലും നിന്റെ അമ്മയുടെ കേസുമായിട്ട് ബന്ധപ്പെടുത്തരുത്, നിന്റെ അമ്മയുടെ മരണവും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നീ പേഴ്സണലായിട്ട് എടുക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ നിക്ക് പറയും, ഹേയ് അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ എഡിറ്റർ അപ്പൂപ്പനായാലും അതിന് സമ്മതിക്കുകയും ചെയ്യാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിക്ക് ആ ഒരു അന്വേഷണം തുടങ്ങുന്നു. ആദ്യം തന്നെ നേരെ പോയിട്ട് ആ ഒരു ജയിലിലുള്ള ഫാദർ ഉണ്ടല്ലോ, അയാളെ ചോദ്യം ചെയ്യും. അങ്ങനെ ആ ഒരു ഫാദർ പറയും, ആ ഒരു പെൺകുട്ടി മരിക്കാനുള്ള കാരണം ഞാനോ ഞങ്ങൾ ചെയ്ത ആ ഒരു ചടങ്ങോ അല്ല, അവളുടെ ദേഹത്തുണ്ടായിരുന്ന ആ ഒരു പിശാചാണ്. അപ്പോൾ നിക്ക് പറയും, അതൊരിക്കലും അങ്ങനെ ആവത്തില്ലല്ലോ, ഞാൻ നിങ്ങളെപ്പറ്റി അന്വേഷിക്കുമ്പോൾ നിങ്ങൾ നിന്ന ആ ഒരു ചർച്ചിലെ നിയമങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും അവിടുത്തെ മറ്റു രീതികൾക്കും നിങ്ങളൊട്ടും ഒത്തുപോകില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതുപോലെ അതെ നിങ്ങൾ ആ ഒരു ചടങ്ങ് ചെയ്ത സമയത്ത് അതിനു വേണ്ടിയിട്ടുള്ള അനുവാദം ആ ഒരു ചർച്ചിലെ മറ്റാരോടും നിങ്ങൾ ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അവരെതിരാണെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ആ ഒരു ഫാദർ പറയും, അത് നീ വലിയ കാര്യമാക്കണ്ട, സാധാരണ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അവിടെയുള്ളവർ എതിരഭിപ്രായം മാത്രമേ പറയാറുള്ളൂ, ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് അത് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, അതുകൊണ്ട് നിന്നോട് പല കാര്യങ്ങളും അവർ പറഞ്ഞു കാണും. ഓക്കെ, അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ നിന്നോട് പറയാം. അങ്ങനെ ഫ്ലാഷ് ബാക്കിൽ കാണിക്കുമ്പോൾ സത്യത്തിൽ ആ ഒരു പെണ്ണിന്റെ ശരീരത്തിലുള്ള ഗോസ്റ്റ് അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അതിന്റെ പേരെന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാലേ ആ ഒരു ചടങ്ങ് കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് ഇവരെ കൊണ്ട് കഴിയത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ മൊത്തത്തിൽ മൂന്ന് ദിവസമാണ് ആ ഒരു ചടങ്ങ് നടത്തിയത്. അതിൽ രണ്ടാമത്തെ ദിവസമാണ് ആ ഒരു പിശാചി അതിന്റെ പേര് തന്നെ പറഞ്ഞത്. അഗാരസ് എന്നാണ് ആ ഒരു പിശാചിന്റെ പേര്. അത് കഴിഞ്ഞുള്ള ഒരു ദിവസം, ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ആ ഒരു പിശാചിനെ പുറത്ത് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. പക്ഷെ അവളാണെങ്കിലേ ഒരിക്കലും നല്ലൊരു ആഹാരം കഴിച്ചിരുന്നില്ല. വെള്ളം കുടിക്കാൻ കൊടുത്താൽ അത് കഴിക്കത്തില്ല. ഇതിനെല്ലാം കാരണം അവളുടെ ഉള്ളിലെ ആ ഒരു പിശാചാണ്. അങ്ങനെ വേറെ വഴിയില്ലാതെ ഞങ്ങൾ അവളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു പിശാചിനെ പുറത്തിറക്കുന്ന ആ ഒരു സമയത്ത് പ്രധാനപ്പെട്ട ഒരു ഫാദർ ഉണ്ട്. അയാൾ വന്നിട്ട് ഇവരോട് ചോദിക്കും, ഹേയ്, ചടങ്ങെന്നുള്ള പേരിൽ നിങ്ങൾ എന്തൊക്കെയായി ചെയ്തു കൂട്ടുന്നത് എന്നും പറഞ്ഞ് ഈ ഒരു പെണ്ണെ അഴിച്ചുവിടാനായിട്ട് പറയുമ്പോൾ ഈ ഒരു ഫാദർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് ആ ഒരു പിശാചിന് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് ആ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തന്നെ താമസിക്കാനായിട്ട് ആ ഒരു പിശാച് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇത്ര ആയതിനു ശേഷമാണ് ഞങ്ങൾ ഇവിടേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നതും അതിനുശേഷമാണ് ആ ഒരു പെൺകുട്ടി മരിച്ചെന്നുള്ള കാര്യം തന്നെ ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ആ ഒരു ഫാദർ നിക്കിനോട് പറയുന്നതും അടുത്തായിട്ട് നിക്ക് പോകുന്നത് ആ പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറിന്റെ അടുത്തേക്കാണ്. ആ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവള് ശ്വാസം കിട്ടാതെ മരിച്ചെന്നാണ്. അപ്പോൾ നിക്ക് ചോദിക്കും, അല്ല അവളുടെ കഴുത്തിൽ ആരെങ്കിലും പിടിച്ച് ഞെരിച്ചതായിട്ടോ അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചതായിട്ടോ ഇങ്ങനെ എന്തെങ്കിലും പാടുകളോ തെളിവുകളോ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, തലയണ ഉപയോഗിച്ചിട്ട് മുഖം മൂടി കൊല്ലാൻ ശ്രമിച്ചതായിട്ടോ കഴുത്തിൽ ആരെങ്കിലും പിടിച്ചതായിട്ടോ ഇങ്ങനെ ഒരു പാടുമില്ല. ഇത് വേറെ എന്നാണ്, അവളുടെ വായിനുള്ളിൽ എന്തോ ഒന്ന് തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. എന്തായാലും ഇത് വെളിയിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതല്ല, അവളുടെ ഉള്ളിൽ വെച്ച് എന്തോ സംഭവിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ വന്നിട്ട് ആ ഒരു ഫാദറിനെതിരെ എന്തിനാണ് നിങ്ങൾ മൊഴി കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അവളുടെ ശരീരത്ത് ഒരുപാട് മുറിവുകളും മറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ അവരെല്ലാവരും നല്ലതുപോലെ ഉപദ്രവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആ ഒരു ഫാദറിനെതിരെ ഞാൻ മൊഴി കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തേക്കും എടുത്ത ആ ഒരു ഫോട്ടോസും മറ്റു കാര്യങ്ങളെല്ലാം നിക്കിന് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ വെളിയിലുള്ള എല്ലാ കാര്യങ്ങളും അവൾക്ക് മനസ്സിലായി. ഇനി ആ ഒരു ഗ്രാമത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അതിനുവേണ്ടി നിക്ക് നേരെ ആ ഒരു ഗ്രാമത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ അവൾ ആ ഒരു ഗ്രാമത്തിനുള്ളിലേക്ക് കടന്നിട്ട് കാർ ഓടിച്ചിങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ചെറിയ പയ്യൻ അവളെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അവളാണെങ്കിൽ അവനെ ഒരുപാട് നേരം നോക്കി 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 മറ്റൊരു കാറിലേക്ക് കൊണ്ടിടിക്കാനായിട്ട് വരുന്നതിന് മുന്നേ തന്നെ ബ്രേക്ക് ഓടിച്ച് നിർത്തിയിട്ട് സോറി എല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞ് അവൾ ആ ഒരു ചർച്ചിനടുത്തേക്ക് വരികയാണ്. അങ്ങനെ ആ ഒരു ചർച്ചിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിനകത്തൊരു മരണാനന്തര ചടങ്ങ് നടക്കുന്നു. ഇപ്പോൾ ആ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ഫാദർ കൊന്നെന്ന് പറഞ്ഞ ഒരു പെണ്ണില്ലേ, ആ ഒരു പെണ്ണിന്റെ ഫ്യൂണറലാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം തന്നെ മരിച്ചു കിടക്കുന്ന ആ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് മറ്റൊരു പെണ്ണ് വന്നിട്ട് നല്ലതുപോലെ കരയുന്നുണ്ട്, മറ്റാരും കരയാത്ത രീതിയിൽ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഹീറോയിൻ not ചെയ്യും. അത് ആരാണെന്ന് തിരക്കുമ്പോൾ അത് മരിച്ചുപോയ ആ ഒരു പെണ്ണിന്റെ ക്ലോസ് ഫ്രണ്ടാണ്. അങ്ങനെ ഈ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും വെളിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ നിക്ക് ആ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവളോട് പറയും, ഞാൻ നിന്റെ സുഹൃത്തിന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അതുമല്ല ആ ഒരു ഫാദറാണ് ഈ ഒരു പെൺകുട്ടിയെ കൊന്നതെന്നാണ് എല്ലാവരും പറയുന്നത് എന്നെല്ലാം പറഞ്ഞ് അവളുടെ പുറകെ പോകുന്നതും അവൾ പറയും, എൻ്റെ ഫ്രണ്ടിനെ കൊന്നത് ഒരിക്കലും ആ ഒരു ഫാദറല്ല, ആ ഒരു ഫാദർ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് നടന്നങ്ങ് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നിക്ക് നേരെ ആ ഒരു ചർച്ചിനകത്തേക്ക് കയറിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ ശരീരം വെച്ചേക്കുന്നല്ലോ അതിനകത്തേക്ക് ചെന്ന് കുറച്ചു നേരം നോക്കി ഈ ഒരു ചർച്ചിന്റെ ഒരു ഭാഗത്ത് നിന്നും താഴേക്കുള്ളൊരു വഴിയുണ്ട്, അതുവഴി താഴേക്ക് ഇറങ്ങി പോകും. അപ്പോൾ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങ് മറ്റു കാര്യങ്ങളും നടന്നിട്ടുള്ളത്. ഉള്ളിലേക്ക് പോകുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോകുമ്പോഴത്തേക്കും താഴെ വീണ രക്തം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഉള്ളിലേക്ക് ചെന്ന് ആ ഒരു പെൺകുട്ടിയെ കെട്ടിയിട്ട ആ ഒരു ഭാഗമുണ്ടല്ലോ അവിടെയെല്ലാം നല്ലതുപോലെ ടോർച്ചിലടിച്ച് അങ്ങനെ തിരിഞ്ഞ് ഒരിടത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവും. ആരാണെന്ന് കാണിക്കുമ്പോൾ ഇവിടുത്തെ ആ ഒരു പ്രധാന ഫാദർ ഉണ്ടല്ലോ അയാളായിരുന്നു. ആ ഫാദർ നിക്കിനെ കാണുന്നതും, ഹേയ് നീ ഇവിടെ എന്താ ചെയ്യുന്നേ, നിന്നാരാ ഇതിനകത്തേക്ക് പറഞ്ഞു വിട്ടേന്നെല്ലാം ചോദിച്ച് അവളെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ നിക്ക് നേരെ ആ ഒരു ഗ്രാമത്തിലെ താമസിക്കാൻ പറ്റുന്നൊരു ഹോട്ടലുണ്ട്, അവിടേക്ക് ചെന്ന് റൂം എടുത്തിട്ട് അത് കഴിഞ്ഞ് അവൾ പോകുന്നത് ഇവിടെ അടുത്തായിട്ടുള്ള മറ്റൊരു ചർച്ചിലേക്കാണ്. അങ്ങനെ അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെ ആന്റൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാദർ ഉണ്ട്. അവനാണെങ്കിൽ നല്ലതുപോലെ ദൈവത്തിലെല്ലാം വിശ്വാസമുള്ള ഒരാളാണ്. അങ്ങനെ അവനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവൻ പറയും, അതെ ആ ഒരു പെൺകുട്ടിയുടെ മരണാനന്തര ചടങ്ങിന് ഞാനും ഉണ്ടായിരുന്നു. ആ ഒരു മരിച്ചുപോയ പെൺകുട്ടിയെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാം. അവൾക്കൊരു സുഹൃത്തുള്ളതായിട്ടും അതേപോലെ തന്നെ അവൾക്കൊരു സഹോദരനും കൂടിയുണ്ട്. ഇനി കൂടുതലായിട്ട് അവളെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബിഷപ്പായിട്ടുള്ള ഗോർഡിക് എന്ന് പറഞ്ഞിട്ടൊരു ഫാദർ ഉണ്ട്, അയാളെ പോയി കാണേണ്ടി വരും. അപ്പോൾ നിക്ക് പറയും, അല്ലല്ല എനിക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയണമെന്ന് പറയുമ്പോൾ, ഏയ് ഒരു കാര്യമില്ല, നീ ആ ഒരു ഫാദറിനെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവൾ റൂമിലേക്ക് വന്ന് അന്നത്തെ ദിവസം അവിടെ കിടന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ തന്നെ ആ ഒരു ബിഷപ്പിനെ കാണാനായിട്ട് ചെന്നിട്ട് അയാളോട് ഇവിടുത്തെ ആ ഒരു പ്രധാന ഫാദർ ഉണ്ടല്ലോ അയാളെ കാണാനായിട്ടുള്ള അനുവാദമെല്ലാം വാങ്ങി നേരെ അയാളുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയുടെ മരണത്തിന്റെ കാരണം ജയിലിൽ കിടക്കുന്ന ആ ഒരു ഫാദറാണ്. കാരണം ഞങ്ങളിതുപോലെ അധികം അങ്ങനെ ചടങ്ങുകളൊന്നും ചെയ്യാറില്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ. പക്ഷെ അവനാണെങ്കിലോ അടുപ്പിച്ചടുപ്പിച്ച് ഇതേപോലെ ചടങ്ങുകൾ ചെയ്യാറുണ്ട്. അതുപോലെ ഞങ്ങൾ പറഞ്ഞാലും അയാൾ അധികം അങ്ങനെ കേൾക്കാറില്ല. ഞങ്ങളുടെ നിയമത്തിന് എതിരായിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ അയാൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് പിശാച് കയറിയെന്ന് പറഞ്ഞിട്ടല്ലേ അയാൾ അങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷെ അവൾക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു. മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊരു നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. അത് മനസ്സിലാക്കാതെ അവളുടെ ശരീരത്ത് പ്രേതം കയറി പിശാച് കയറി എന്നെല്ലാം പറഞ്ഞ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് ആ ഒരു പെൺകുട്ടി തന്നെ മരിച്ചത്. അങ്ങനെ ഈ ഒരു ഫാദർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അടുത്തായിട്ട് നമ്മുടെ നിക്ക് പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നൊരു ഗേറ്റെല്ലാം ചാടിക്കടന്ന് അപ്പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവിടെയാണ് മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിയുടെ ബാധ കയറിയ സമയത്ത് പിടിച്ച് പൂട്ടിയിട്ടിരുന്ന സ്ഥലം. അങ്ങനെ അവള് അതിനകത്തേക്ക് നടന്ന് കയറിയിട്ട് ആ ഒരു റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ചുമരിൽ മുഴുവനായിട്ടും രക്തം പറ്റിയിരിക്കുന്നു. അതേപോലെ തന്നെ നഖം വെച്ച് വരച്ച ആ ഒരു പാടുകൾ. അതുപോലെ അവളെ ആദ്യം കൊണ്ടുപോകുമ്പോൾ അവളുടെ കയ്യിലെ നഖങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ, ആ ഒരു നഖങ്ങളെല്ലാം ഇവിടെ കിടക്കാണ്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ അവൾ നല്ലതുപോലെ പേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൾ ആ ഒരു റൂമിലെ ഫോട്ടോസും മറ്റു കാര്യങ്ങൾ എടുക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കാണ്. ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം നോക്കി അവൾ പെട്ടെന്ന് പുറകിലേക്ക് നടക്കുമ്പോൾ ജനാലയിൽ എന്തോ ഒരു ശബ്ദം. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു രൂപം നിൽക്കുന്നു. ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്കാണ് അവൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് വരുന്ന സമയത്ത് അവളെ ഇങ്ങനെ തുറിച്ചു നോക്കിയൊരു പയ്യനുണ്ടല്ലോ, അവനാണത്.
അങ്ങനെ അതൊന്നും അവൾ കാര്യമാക്കാതെ നേരെ തിരിച്ചു വരുമ്പോൾ അവൾ പോകുന്ന വഴിക്കെല്ലാം ആ ഒരു പയ്യൻ നിന്നിട്ട് അവളെ എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് നിക്ക് നേരെ പട്ടണത്തിലേക്ക് വരുമ്പോൾ ആന്റൺ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫാദർ ഉണ്ടല്ലോ, അവനിപ്പോൾ അവിടെ ഒരു ബൈക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവനെ വിളിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അവനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജയിലിൽ കിടക്കുന്ന ആ ഒരു ഫാദറിന്റെ പേര് ദുമിത്രി എന്നാണ്. അപ്പോൾ അയാൾ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലതാണെന്നാണ് ഇവൻ പറയുന്നത്. കാരണം ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറിയത് ഒരു പിശാച് തന്നെയായിരുന്നു. ആ ഒരു പിശാചിനെ ഒഴിപ്പിക്കാനാണ് ആ ഒരു ഫാദർ ശ്രമിച്ചത്. അതുമല്ല ആ ഒരു പിശാചിന്റെ പേര് അഗാരസ് എന്നാണ്. ആ ഒരു പിശാചിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ ഒരു ഫാദർ അവിടെ നിന്ന് പോവും. അത് കഴിഞ്ഞ് നിക്ക് റൂമിലേക്ക് വന്നിട്ട് അഗാരസ് എന്ന് പറഞ്ഞ ഒരു പിശാചിനെ പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ഈ പിശാചുകൾ തന്നെ പലതരത്തിലുണ്ട്. അതിൽ കുറച്ച് ശക്തി കൂടിയ ഒരു പിശാചാണ് അഗാരസ് എന്ന് പറഞ്ഞ ഈ ഒരു പിശാച്. അങ്ങനെ അതെല്ലാം സെർച്ച് ചെയ്തിട്ട് അവൾ കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്, അതെടുത്ത് കുടിക്കാനായിട്ട് വരുമ്പോൾ അതിലൊരു ഈച്ച ചത്ത് വീഴുന്നു. ഓക്കെ, ഇത് സാധാരണ കാര്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവൾ അങ്ങനെ നിൽക്കുന്നതും അടുത്തതായിട്ട് രണ്ടാമതൊരു ഈച്ചയും അതിലേക്ക് ചത്ത് വീഴാണ്. അതുമല്ല അവളിരിക്കുന്ന ആ ഒരു റൂമിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം കാണിക്കുമ്പോൾ ആ ഒരു പ്രധാന ഫാദറിനോട് ഈ മരിച്ച പെൺകുട്ടിയുടെ സുഹൃത്തുണ്ടല്ലോ, അവളുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അവളോട് വന്ന് ചോദിക്കുന്ന സമയത്താണ് ആദ്യം അവൾ എന്തായാലും പറയാനായിട്ട് തയ്യാറാവത്തില്ല. പിന്നീട് അവളോട് കൂടുതൽ ചോദിക്കുമ്പോൾ അവളിപ്പോൾ പറയാനായിട്ട് തുടങ്ങാണ്. അവളുടെ ശരീരത്ത് ആദ്യമായിട്ട് പിശാച് കയറുമ്പോൾ ഞാനാണ് അവൾക്ക് ആഹാരമെല്ലാം കൊണ്ട് കൊടുത്തിരുന്നത്. അങ്ങനെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ കഴുത്തിൽ പിടിച്ച് അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി നിർത്തുമായിരുന്നു. അതുമല്ല അവളുടെ കണ്ണുകൾ ഞാൻ നോക്കുമ്പോൾ രണ്ട് കണ്ണുകൾ കറുത്ത നിറത്തിൽ. അതുപോലെ എൻ്റെ സുഹൃത്തിന് എന്നെ എടുത്ത് ഉയർത്താനുള്ള അത്ര ശക്തി പോലുമില്ല. അത് കഴിഞ്ഞ് ആ ഒരു ഡോറ് താനെ ഓപ്പണായിട്ട് എന്നെ അവൾ വെളിയിലേക്ക് എടുത്ത് എറിയുമായിരുന്നു. ഇങ്ങനെയെല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതൊരു പിശാച് അല്ലെങ്കിൽ സാത്താനായിരിക്കണം എന്നെല്ലാം പറയുന്ന സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ കാണിക്കുന്നു. അതിലെന്താണെന്ന് വെച്ചാൽ ആ ഒരു സുഹൃത്ത് ഒരുപാട് നാളായിട്ട് സിറ്റിയിൽ എന്തോ ഒരു കാര്യത്തിനായിട്ട് പോവായിരുന്നു. അത് കഴിഞ്ഞ് ഒരുപാട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അതുമല്ല ഈ ഒരു സുഹൃത്തിനെ വിളിക്കാനായിട്ട് പോയത് അവളുടെ സഹോദരനും കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ അവള് തിരിച്ചിവിടേക്ക് വന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം ഈ ഒരു ചർച്ചിലേക്ക് വരുന്ന സമയത്താണ് ആ ഒരു ചർച്ചിലെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫാദർ ഉണ്ട്, അതും നല്ലൊരു ഗുരുനാഥനെ പോലെയുള്ള ഒരാള്. അങ്ങനെ ഞങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു ഫാദർ ഈ ഒരു ചർച്ചിന് മുകളിലായിട്ട് കയറി നിന്ന് അവിടെയുള്ള ഒരു മണി ഒരുപാട് തവണ മുഴക്കിയതിന് ശേഷം അയാൾ മുകളിൽ നിന്ന് താഴേക്കെടുത്ത് ചാടി മരിക്കുമായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം തന്റെ പ്രിയപ്പെട്ട ഒരു ഫാദർ തന്റെ മുന്നിൽ മരിച്ചു കിടക്കുന്ന ആ ഒരു കാര്യം കണ്ട് സഹിക്കാൻ കഴിയാതെ ഓടിച്ചെന്ന ആ ഒരു ഫാദറിനെ മടിയിലേക്ക് എടുത്തു വെച്ച് അവൾ നല്ലതുപോലെ കരയുന്നുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഒരു വിശ്വാസപ്രകാരം സൂയിസൈഡ് ചെയ്യുന്നത് ഒരു പാപമായിട്ടുള്ള കാര്യമാണ്. ഇത് അറിഞ്ഞു വെച്ച ആ ഒരു ഫാദർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അതിനുശേഷമാണ് അവൾക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഈ ഒരു രീതിയിൽ മാറാൻ തുടങ്ങിയതും. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു ചർച്ചിനുള്ളിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് ചർച്ചിനകത്തേക്ക് പോകുമ്പോൾ അവൾ മാത്രം ഈ ഒരു ചർച്ചിനുള്ളിലേക്ക് കയറാതെ നിൽക്കുന്നു, വരില്ല എന്ന് വാശി പിടിക്കുമായിരുന്നു. അത് കഴിഞ്ഞ ഒരു ദിവസം അവളുടെ മുറിയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ എന്തോ ഭ്രാന്ത് പിടിച്ചതുപോലെ ആ ഒരു മുറിയിലിരിക്കുമായിരുന്നു. അടുത്തേക്ക് ചെന്ന് എന്താണെന്ന് കാര്യം തിരക്കുമ്പോൾ അവളുടെ മൂക്കിൽ നിന്നും ഒരു ചിലന്തി വെളിയിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു സുഹൃത്ത് നമ്മുടെ നിക്കിനോട് പറയുന്നതും നിക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ആന്റൺ എന്ന് പറഞ്ഞ ആ ഒരു ഫാദർ ഉണ്ടല്ലോ, അയാളെ കാണാനായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ഹീറോയിന് ഈ ഒരു ദൈവത്തിൽ വിശ്വാസമില്ല എന്നുള്ള കാര്യം അവരോട് ഇങ്ങനെ പറയും. അല്ല, എന്തുകൊണ്ടാ എന്തുകൊണ്ടാ നിനക്ക് ദൈവത്തിൽ വിശ്വാസമില്ലാത്ത? എൻ്റെ അമ്മയ്ക്ക് അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഒരുപാട് ദൈവത്തിൽ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാതെ ഒരുപാട് മന്ത്രവാദങ്ങൾ, ദൈവത്തിൽ പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയെല്ലാം ചെയ്തിട്ടും ഒരു ദൈവം പോലും എൻ്റെ അമ്മയെ വന്ന് രക്ഷിച്ചില്ല. അന്ന് മുതലാണ് എനിക്കൊരു ദൈവത്തിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ദൈവവും ഇല്ല, പിശാചും ഇല്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് ഒരു ഭയം നിറച്ച് അതുവഴി പണം ഉണ്ടാക്കുക എന്നെല്ലാം പറഞ്ഞ് നിക്ക് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഈ ഒരു പട്ടണത്തിലെ ഈ ഒരു ഗ്രാമത്തിലെ എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ ഈ ഒരു പ്രേതങ്ങളെയും പിശാചുകളെ പോലെയെല്ലാം വേഷമെല്ലാം കെട്ടിയിട്ട് ഈ ഒരു തെരുവുകളിലൂടെ വിളക്കെല്ലാം കത്തിച്ചിങ്ങനെ നടക്കുക, അതുപോലുള്ളൊരു ആഘോഷം. അങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ അവളെ ഒരു പയ്യൻ തുറിച്ചു നോക്കിയിരുന്നല്ലോ, അവനിപ്പോൾ പ്രത്യേക ഒരു മാസ്കെല്ലാം ഇട്ടിട്ട് അവളെ വീണ്ടും തുറിച്ചു നോക്കി നിൽക്കാണ്. അവനാണെങ്കിൽ പോകുന്നില്ല. അങ്ങനെ നിക്ക് നേരെ അവളുടെ റൂമിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് അകത്തേക്ക് കയറാനായിട്ട് വരുമ്പോൾ ആ ഒരു പയ്യൻ വീണ്ടും വാതിലിനടുത്തേക്ക് വന്ന് അവളെ തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്തുള്ള ഒരു റിസപ്ഷനിസ്റ്റ് ഉണ്ടല്ലോ, അയാളോട് അവൾ ചോദിക്കും, അല്ല ഈ ഒരു പയ്യൻ ആരാന്ന് ചോദിക്കുമ്പോൾ, ഓ ഇവനോ, ഇവനിവിടെ പാവപ്പെട്ടവരെല്ലാം താമസിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. ഇവനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നീ അവിടെ പോയി തിരക്കിയാൽ മതി. അങ്ങനെ അത് കഴിഞ്ഞ് അവള് റൂമിൽ ഉറങ്ങാനായിട്ട് കിടക്കാണ്. അങ്ങനെ കട്ടിലിൽ കിടക്കുന്ന സമയത്ത് ഒരുപാട് ചിലന്തികൾ ഈ ഒരു കട്ടിലിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ അവളുടെ റൂമിലെ ആ ഒരു ഡോറ് തുറക്കടയെല്ലാം ചെയ്യുന്നു. അപ്പോൾ നിക്ക് വിചാരിക്കും അത് കാറ്റിൽ വല്ല സംഭവിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവൾ പതിയെ എഴുന്നേറ്റ് ആ ഒരു ഡോറിനടുത്തേക്ക് നടന്നു ചെന്ന് അടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതും ആഹാ പെട്ടെന്ന് കാണിക്കുമ്പോൾ ആ ഒരു മരിച്ച പെൺകുട്ടി ഇതിനകത്തേക്ക് ഓടിക്കയറാനായിട്ട് ശ്രമിക്കുന്നതും നിക്ക് പെട്ടെന്ന് ഡോറ് തള്ളി അടച്ചിട്ട് അവൾ പേടിച്ചങ്ങനെ നിൽക്കും. എന്നിട്ട് പെട്ടെന്ന് തിരിയുമ്പോൾ അവളുടെ പുറകിൽ വന്ന ആ ഒരു പെണ്ണ് അലറി ഇങ്ങനെ വിളിക്കുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മുടെ നിക്ക് നല്ലതുപോലെ പേടിച്ചിട്ട് അവളിവിടേക്ക് പറഞ്ഞു വിട്ട ആ ഒരു എഡിറ്റർ അപ്പൂപ്പനുണ്ടല്ലോ, അയാളെ വിളിച്ച് ഈ ഒരു കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ ആ ഒരു അപ്പൂപ്പൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിക്ക് നീ പറയുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഈ ഒരു കഥ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നീ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ അടുത്ത ദിവസം തന്നെ നമ്മുടെ നിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അവളെ തുറിച്ചു നോക്കുന്ന ആ ഒരു പയ്യനുണ്ടല്ലോ, അവന്റെ അഡ്രസ്സ് എല്ലാം കണ്ടുപിടിച്ചിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. അങ്ങനെ ആ ഒരു പയ്യന്റെ വീടിന്റെ മുന്നിലേക്ക് കാറ് കൊണ്ട് നിർത്തിയിട്ട് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ ഒരു വീടിനകത്ത് നിന്ന് ആ ഒരു പയ്യൻ ജനാല വഴി അവളെ ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കാണ്. അവനെ നോക്കി നിൽക്കുന്ന അതേ സമയത്ത് പെട്ടെന്ന് അവിടുത്തെ നായ അവരുടെ ഡോറിനടുത്തേക്ക് വന്നിങ്ങനെ കുരയ്ക്കുന്നതും നിക്ക് നല്ലതുപോലെ പേടിക്കുന്ന സമയത്ത് ആ ഒരു നായയാണെങ്കിൽ കാറിനകത്തേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നു. നിക്കാണെങ്കിൽ ഒരുപാട് നേരം അവിടെ നിന്ന് പേടിച്ച് അവസാനം കാറും എടുത്ത് തിരിച്ചു പോവും. അങ്ങനെ അവിടെ നിന്ന് നേരെ വരുന്നത് ആ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്കാണ്. അവിടേക്ക് വന്നിട്ടാണ് ചോദിക്കുന്നത്, അല്ല നിന്റെ ആ ഒരു ഫ്രണ്ട് അവള് അവള് സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് അവൾക്ക് ഏതൊരു പയ്യനുമായിട്ട് എന്തോ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞിരുന്നു, അത് സത്യമാണോ ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ ആ അത് സത്യം തന്നെയാണ്, അവൾക്കൊരു പയ്യനായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, അവർ രണ്ടുപേരുമായിട്ടാണ് ആ ഒരു സിറ്റിയിൽ താമസിച്ചത്. പക്ഷെ ഒരവസരത്തിൽ അവളെ ചതിച്ച് അവൻ കടന്നു കളഞ്ഞു, അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു മാനസിക വിഷമം അവൾക്കുണ്ടായിരുന്നു, ഇതൊക്കെ ആയിരിക്കാം കാരണം എന്നെല്ലാം പറഞ്ഞ് വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ കാണിക്കുന്നു. ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും ഒരേ മുറിയിലാണ് കിടക്കുന്നത്. അപ്പോഴേക്കും ആ ഒരു ഫ്രണ്ടിനെ നോക്കുമ്പോൾ അവൾ രാത്രിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അവളുടെ ശരീരമെല്ലാം ഇങ്ങനെ വളച്ച്. അങ്ങനെ ഇവളെന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ബെഡ്ഷീറ്റ് എടുത്ത് ഇങ്ങനെ മാറ്റുമ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? അവളുടെ സ്വകാര്യ ഭാഗത്ത് ഒരുപാട് ചിലന്തികൾ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ്. അങ്ങനെ ഈ ഒരു കാര്യം കണ്ടതും ഞാനും അവിടെയുള്ള മറ്റൊരു സിസ്റ്ററും കൂടി ചേർന്ന് ഒരുപാട് കുരിശുകളും എല്ലാം കൊണ്ട് അവളുടെ അടുത്തേക്ക് വെച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് അവളുടെ പെരുമാറ്റം വളരെ ശക്തമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എഴുന്നേറ്റ് അടുത്തുള്ള ആ ഒരു കട്ടിലേക്ക് നോക്കുമ്പോൾ അത് അവിടെ നിന്ന് തെറിച്ചു പോകുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഞാനും ആ ഒരു സിസ്റ്ററും നല്ലതുപോലെ പേടിച്ചിരുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുന്നതും ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് അവളെ കാണാനില്ല. അതുമല്ല, ഞങ്ങളെല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി അന്വേഷിക്കുമ്പോൾ അവളുടെ സഹോദരനുണ്ടല്ലോ, ആ ഒരു സഹോദരന്റെ രണ്ട് കുട്ടികളെയും കാണാനില്ലായിരുന്നു. അങ്ങനെ ആ ഒരു സ്ഥലം മുഴുവനായിട്ട് ഞങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ കളിക്കുന്ന ഒരു ചെറിയ വീടുണ്ട്. അതിന് മുകളിൽ എന്തോ ശബ്ദം കേട്ട് അവിടേക്ക് കയറി നോക്കുമ്പോൾ ആ രണ്ട് കുട്ടികളെ കൊല്ലാൻ വേണ്ടി അവൾ തയ്യാറെടുത്തിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഒരു വിധത്തിൽ കുട്ടികളെ അവിടെ നിന്ന് ഞങ്ങൾ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞാണ് അവളുടെ ശരീരത്തിൽ ഒരു പിശാച് കയറിയെന്നും അതിനെ ഒഴിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ചടങ്ങ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അതും ആ ഒരു ചർച്ചിന്റെ അടിയിലത്തെ ആ ഒരു മുറിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഒരിക്കലും വെളിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ചർച്ചിനുള്ളിലേക്ക് വെള്ളം വരാറില്ല. പക്ഷേ അന്നത്തെ ദിവസം ആ ചടങ്ങ് ചെയ്യുന്ന മുറിക്കുള്ളിൽ മഴ പെയ്യുമായിരുന്നു. ആ ഒരു കാര്യം ഞാൻ നേരിട്ട് കണ്ടിരുന്നു. അതുമല്ല, അവളെ കെട്ടിയിട്ടിരുന്ന ആ ഒരു മേശ അത് പൂർണ്ണമായിട്ടും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. ഇതെല്ലാം ഒരിക്കലും സാധാരണയായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് അവളുടെ ശരീരത്തിലുണ്ടായിരുന്നത് ഒരു ഗോസ്റ്റ് തന്നെയാണ്, അല്ലാതെ ആ ഒരു ഫാദർ ഒരിക്കലും അവളെ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഫ്രണ്ട് നമ്മുടെ ഹീറോയിനോട് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നിക്ക് നേരെ വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് കുളിക്കുന്ന സമയത്ത് ഈ റൂമിനകത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. അതുമല്ല, ഡോറെല്ലാം അടയുന്നത് പോലെയും തുറക്കുന്നത് പോലെയും അതേപോലെ ഉള്ളിൽ എന്തോ പ്രവേശിച്ച ഒരു ശബ്ദം. അപ്പോഴേക്കും പെട്ടെന്ന് അവളുടെ ഡോറ് ആരോ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ ഓടി വന്ന് ഡോർ തുറക്കുമ്പോൾ ആന്റൺ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫാദർ ആയിരുന്നു. അപ്പോഴാണ് ആ ഒരു ഫാദർ പറയുന്നത്, അല്ല, ഇതിനു മുന്നേ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ലതുപോലെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതല്ല നിനക്ക് വേണ്ടി ഇതേ ഒരു വൈൻ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവളകത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് ഓക്കെ ശരി ഇവിടെ വെയിറ്റ് ചെയ്യാൻ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്നും പറഞ്ഞ് ഡ്രസ്സ് മാറാനായിട്ട് പോയവളും പിന്നെ ആ ഒരു ഫാദറും കൂടി ചേർന്ന് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുകയാണ്. പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് സത്യത്തിൽ ഇതെല്ലാം നിക്ക് കണ്ട സ്വപ്നമായിരുന്നു. അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയല്ല തോന്നുന്നേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയല്ല സംഭവിക്കുന്നില്ല ആലോചിച്ച് അവളവിടെ ആ ഒരു ഫാദർ എവിടെയെന്ന് നോക്കുമ്പോൾ അടുത്തൊരു ബുക്കിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി നീ വൈൻ കുടിച്ചിട്ട് നല്ല ഉറക്കമായിരുന്നു, നിന്റെ ബോധം നഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ ഞാനിവിടെ ഒരിക്കലും നിന്നില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇത് സത്യമാണോ ഇല്ലേന്നറിയാൻ വേണ്ടി അവളുടെ ക്യാമറ എടുത്ത് അത് ഓണാക്കി വെച്ചിരുന്നു. അതെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ ഒരു കാര്യമൊന്നും നടന്നിട്ടില്ല, ഇവളാണ് അത് സ്വപ്നത്തിൽ ആ ഒരു രീതിയിൽ കണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിക്ക് പോകുന്നത് ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കാണ്. അവിടെയാണ് ആ ഒരു പെൺകുട്ടിയെ മരിക്കുന്നതിന് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെയുള്ള ആ ഒരു ഡോക്ടറാണെങ്കിലും ആ ഒരു ഫാദറിനെതിരെ കോടതിയിൽ വന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു ഡോക്ടർ പറയുന്നത് ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, അവരെല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്, അവരോടൊപ്പം ആരൊക്കെയുണ്ട്, അവർക്ക് ചുറ്റും എന്തൊക്കെ സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ അവളെ നോക്കിയിരുന്നു. അതുമല്ല ഇവിടെ വെച്ച് ഞങ്ങൾ അവൾക്ക് മരുന്നെല്ലാം കൊടുക്കുമ്പോൾ അവളുടെ ശരീരം ആഹാരം എടുക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ട്രിപ്പിലേക്ക് കയറ്റി മരുന്നായിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മരുന്നെല്ലാം കയറ്റുന്ന സമയത്ത് അവൾ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവളുടെ ശരീരത്തിലേക്ക് വിഷം കയറ്റി ഒരിക്കലും അവളെ കൊല്ലരുതെന്ന് മാത്രമാണ്. അവൾക്ക് ആ ഒരു രീതിയിലാണ് അത് തോന്നിയിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു പെൺകുട്ടി മരിച്ചത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മുടെ നിക്ക് അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. അതുപോലെ അവൾ വരുമ്പോൾ നല്ല രീതിയിൽ ലേറ്റായിപ്പോയി. അങ്ങനെ ഒരു ചോളപ്പാടത്തിന് നടുവിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് കാർ അങ്ങ് സ്റ്റോപ്പ് ആവുകയാണ്. അവിടെ വെച്ചിട്ട് അവൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. അങ്ങനെ ഒരുപാട് നേരം ട്രൈ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാത്തത് കൊണ്ട് അവൾ പെട്ടെന്ന് ഹാൻഡ് എന്ന് പറഞ്ഞ ഒരു ഫാദറിനെ വിളിക്കും. അപ്പോൾ അവൻ പറയും, ഓ അങ്ങനെയാണല്ലേ, ശരി നീ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞ്. അങ്ങനെ അവളായാലും അവൻ വരുന്നത് വരെ കാറിൽ കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് സീറ്റിലേക്ക് ഇങ്ങനെ ചാരിയിരിക്കുമ്പോൾ പുറകിൽ എന്തോ ശബ്ദം. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. എന്നിട്ട് അവൾ മുന്നിലേക്ക് ആ ഒരു മിററിലേക്ക് നോക്കുമ്പോൾ പുറകിൽ എന്തോ ഒരു രൂപം ഇരിക്കുന്നു. വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ അതിനെ കാണാനില്ല. ഷേ, ഇതെല്ലാം എനിക്ക് ചിലപ്പോൾ തോന്നുന്നായിരിക്കും, ഒരുപാട് കഥകളെല്ലാം കേൾക്കുന്നില്ലേ, അതുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ട് അവൾ അങ്ങനെ ചാരിയിരിക്കുന്നതും പെട്ടെന്ന് അവളുടെ രണ്ട് കാലിലും രണ്ട് കൈ വന്നിങ്ങനെ പിടിച്ച് വലിച്ചെടുക്കുന്നതും അങ്ങനെ അവൾ പെട്ടെന്ന് കാറിൽ നിന്ന് ചാടി വെളിയിലേക്ക് ഇറങ്ങിയിട്ട് കുറേ നേരം ആ കാർ തന്നെ നോക്കി നിൽക്കാണ്. അപ്പോഴേക്കും കാറിനകത്ത് നിന്ന് വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നതും ഇവൾ പേടിച്ച് അടുത്തുള്ള ആ ഒരു ചോളപ്പാടത്തിനകത്തേക്ക് ഓടും. ഓടി ഓടി കുറേ ദൂരം വന്നിട്ടാണ് കാണിക്കുമ്പോൾ ആഹാ, ഇവിടെ നിന്ന് ദേ ഒരു ശബ്ദം കേൾക്കുന്നു. അങ്ങനെ അതും കൂടി ആകുമ്പോഴത്തേക്കും അവൾ വീണ്ടും പേടിച്ചിട്ട് ഓടാണ്. ഓടി ഓടി ആ ചോളപ്പാടത്തിന്റെ മറുവശത്തേക്ക് റോഡിലേക്ക് വന്നിറങ്ങുന്നതും കറക്റ്റ് സമയത്ത് നമ്മുടെ ആന്റൺ അവിടേക്ക് കാറുമായിട്ട് വന്നു. ഒരു കുഴപ്പമില്ല, അവളെ വിളിച്ചിട്ട് നേരെ കാറിനകത്തേക്ക് കയറ്റും. എന്നിട്ട് ആന്റൺ പറയും, ഹേയ് പേടിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും പേടിക്കരുത്. നീ പേടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പിശാച്, നീ പേടിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു പിശാചിന് കൂടുതൽ ശക്തി കിട്ടുന്നത്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ അവൾ പറയും, ഇല്ലില്ല, ഇനി ഒരിക്കലും എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയത്തില്ല, ഞാൻ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പോവാണ്. എന്നിരുന്നാലും നമ്മുടെ ഫാദർ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം പറയുന്നത്. അവളുടെ അമ്മ മരിക്കുന്നതിന് മുന്നേ അവളോട് ഒരു അഡ്വൈസ് പോലെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ദൈവത്തിൽ വിശ്വസിക്കണം, ആ ഒരു ദൈവം നിനക്ക് വഴികാട്ടി തരും എന്നെല്ലാം പറയുമ്പോഴും അവളുടെ അമ്മ മരിക്കുന്ന ആ ഒരു സമയത്ത് പോലും ഞാൻ ഒരിക്കലും ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നെല്ലാം നമ്മുടെ ആന്റനോട് ഇങ്ങനെ പറയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിക്ക് നേരെ ആ ഒരു അപ്പൂപ്പനെ വിളിച്ച്, സോറി, ഇതിന്റെ ഭാഗമാവാനായിട്ട് എനിക്ക് ഒരിക്കലും താല്പര്യമില്ല, ഞാൻ തിരിച്ചു വരുവാണെന്ന് പറയുമ്പോൾ ആ ഒരു അപ്പൂപ്പൻ പറയും, ഏയ് നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നിരപരാധിയായിട്ടുള്ള ഒരാൾ ജയിലിൽ ഇപ്പോഴും കിടപ്പുണ്ട്, അതുകൊണ്ട് അയാളുടെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നീ ഇത് കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ അവൾ പറയും, ഓക്കെ ശരി, ഞാൻ എന്തായാലും അതുകൂടി ചെയ്യാം എന്നും പറഞ്ഞിട്ട് അവൾ കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് ദൂരെ നിന്നും ഒരു വശത്ത് നിന്ന് മാത്രം സൂര്യപ്രകാശം അങ്ങനെ അടിക്കുന്നു. അതുപോലെ ആ ഒരു സൂര്യപ്രകാശം ഒരു സ്ഥലത്തേക്ക് മാത്രം പോയിന്റ് ചെയ്ത് ഇങ്ങനെ അടിക്കുന്നു. ആ ഒരു സ്ഥലമാണെങ്കിൽ അതൊരു സെമിത്തേരിയും. അപ്പോൾ നിക്ക് വിചാരിക്കും ഇത് തനിക്കുള്ള എന്തെങ്കിലും ഒരു സൂചനയായിരിക്കും എന്ന് വിചാരിച്ച് അവൾ ആ ഒരു സെമിത്തേരിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഇതിനു മുന്നേ ആ ഒരു പള്ളിയിൽ നിന്നും ചാടി മരിച്ച ഒരു ഫാദർ ഉണ്ടല്ലോ, അയാളുടെ ശവക്കലറ ഇങ്ങനെ കാണും. അതുമല്ല അയാളുടെ കല്ലറയുടെ അടുത്തേക്ക് ചെന്ന് അയാൾ മരിച്ച ആ ഒരു ഡേറ്റ് നോക്കുമ്പോൾ അവളുടെ അമ്മയും മരിച്ചിട്ടുള്ളത് അതേ ഡേറ്റിൽ തന്നെയാണ്. അപ്പോൾ ഇതിലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
അതേസമയം ആ ഒരു സെമിത്തേരിയിലുള്ള മറ്റൊരാൾ അവിടേക്ക് വന്ന് കാര്യം തിരക്കുമ്പോൾ അവൾ അയാളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫാദർ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. കാരണം ഇവരുടെ മതത്തിൽ തന്നെ പറയുന്നുണ്ട് സൂയിസൈഡ് ചെയ്യുന്നത് ഒരു പാപമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫാദർ എന്തുകൊണ്ട് സൂയിസൈഡ് ചെയ്യണം? അതുമല്ല ആ ഒരു ഫാദർ മരിച്ചതിന് ശേഷമാണ് ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് ഇതേപോലെ ആ ഒരു പിശാച് കയറിയത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫാദറിന്റെ ശരീരത്തിനുള്ളിൽ ആ ഒരു പിശാച് ഉണ്ടായിരിക്കണം. അയാൾ മരിച്ചതിന് ശേഷമാണ് അവളുടെ ശരീരത്തിലേക്ക് ആ ഒരു പിശാച് കയറിയിട്ടുള്ളത് എന്നുള്ള കാര്യം അവളിങ്ങനെ ഗസ് ചെയ്തിട്ട്, ഇത് ഗസ് ചെയ്തിട്ട് എന്തായാലും പറയാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി അവൾ വീണ്ടും അയാൾ മരിച്ച ആ ഒരു ചർച്ച ഉണ്ടല്ലോ അവിടേക്ക് ചെന്നിട്ട് അവിടെയുള്ള സിസ്റ്റേഴ്സിനോട് ചോദിക്കും, അല്ല ആ ഒരു ഫാദർ അല്ല ആ ഒരു ഫാദർ മരിക്കുന്നതിന് മുന്നേ അയാൾക്ക് ബാധ കയറിയതുപോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നു? അതുമല്ലാതെ അതിനു മുന്നേ ബാധ കയറിയ ആരെങ്കിലും ആ ഒരു ഫാദർ എന്തെങ്കിലും ചടങ്ങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, അതെ, ആ ഒരു ഫാദർ മരിക്കുന്നതിന് മുന്നേ ഇതേപോലെ ബാധ ഒഴിപ്പിക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അവരായാലും ആ ഒരു അഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവിടെയാണ് നമ്മുടെ ഹീറോയിൻ ഞെട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. നമ്മുടെ ഹീറോയിൻ ആൾറെഡി ഈ ഒരു വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവളെ തുറിച്ചു നോക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ, ആ ഒരു പയ്യന്റെ വീടായിരുന്നു അത്. അപ്പോൾ കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്ക് ആ ഒരു നായ ഓടിച്ചത് കൊണ്ടാണ് അവൾ അവിടെ നിന്ന് തിരിച്ചു വന്നത്. ഇത്തവണ എന്തായാലും പേടിക്കരുതെന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് നേരെ ആ ഒരു വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ ഒരു വയസ്സായിട്ടുള്ള ഒരാളുണ്ട്. അങ്ങനെ അയാളോട് ചെന്ന് കാര്യങ്ങളെല്ലാം തിരക്കാണ്. അല്ല, ഇവിടെ ഒരു ഫാദർ വന്നിരുന്നു, ഇവിടെ എന്തെങ്കിലും പിശാചിനെ ഒഴിപ്പിക്കുന്ന ചടങ്ങുകളും മറ്റും നടന്നിട്ടുണ്ടോ, അത് ആരുടെ ശരീരത്തിലാണ് കയറിയത് എന്നെല്ലാം ചോദിക്കുമ്പോൾ അപ്പോഴാണ് അയാൾ പറയുന്നത്, ആ ഒരു പിശാച് കയറിയത് ആരുടെ ശരീരത്താണെന്നറിയോ? എൻ്റെ ശരീരത്ത്. അത് എൻ്റെ ശരീരത്ത് കയറി എന്താണ് ആവശ്യപ്പെട്ടതെന്നറിയോ? എൻ്റെ സ്വന്തം മകനെ കൊല്ലാൻ വേണ്ടി. പക്ഷെ അതിനു മുന്നേ ആ ഒരു ഫാദർ ഇവിടേക്ക് വന്ന് എൻ്റെ മകനെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ആ ഒരു പിശാചിനെ വെളിയിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ നിക്ക് ചോദിക്കും, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു പിശാചിനെ വെളിയിലേക്ക് ഇറക്കുമ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അയാൾ പറയും അഗാരസ്, അഗാരസ് എന്നാണ് ആ ഒരു പിശാചിൻ്റെ പേര് എന്ന് പറയുന്നതും സത്യത്തിലെ ആദ്യമായിട്ട് ഇയാളുടെ ശരീരത്തിലാണ് ആ ഒരു പിശാച് കയറിയത്. അങ്ങനെ ഇയാളുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു പിശാചിനെ പുറത്തിറക്കുമ്പോൾ ആ ഒരു പിശാച് അയാളിൽ നിന്ന് ആ ഒരു ഫാദറിന്റെ ശരീരത്തിലേക്ക് കയറി. അത് കഴിഞ്ഞ് ആ ഒരു ഫാദറിനെ കൊന്നതിന് ശേഷം ആ ഒരു സമയത്താണല്ലോ ആ ഒരു പെണ്ണ് ഓടി വന്നിട്ട് ആ ഒരു ഫാദറിന്റെ അടുത്തേക്ക് ചെന്നിരുന്നത്. അപ്പോഴേക്കും അവളുടെ ശരീരത്തിലേക്ക് ആ ഒരു പിശാച് മാറുമായിരുന്നു. അപ്പോൾ ആ ഒരു പെണ്ണ് എന്തായാലും മരിച്ചു. ഇനി ആ ഒരു പിശാച് ആരുടെ ശരീരത്തിലേക്കാണ് കയറിയത്, അല്ലെങ്കിൽ ആരുടെ ശരീരത്തിലേക്ക് കയറാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത് എന്നെല്ലാം ഇവർക്ക് അറിയണം. എന്നിരുന്നാലേ അത് തടയാൻ കഴിയത്തുള്ളൂ. അങ്ങനെ നമ്മുടെ നിക്ക് മനസ്സിലാക്കിയ ആ ഒരു കാര്യങ്ങളെല്ലാം ആന്റനെ വിളിച്ച് പറഞ്ഞിട്ട് അവൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് അവനോട് വരാനായിട്ട് ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഫോണിൽ മറ്റൊരാളുടെ ശബ്ദം, അതുമല്ല അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫോൺ തെറിച്ച് താഴെ വീഴുന്നതും അവൾക്ക് മനസ്സിലായി ഇവിടെ ആ ഒരു പിശാചുണ്ടെന്ന്. അങ്ങനെ നിക്കായാലും പേടിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ ഡോർ അങ്ങ് അടയാണ്. അതുമല്ല നിക്കിനെ തള്ളി പുറകിലേക്കാക്കിയിട്ട് ഇപ്പൊ ഈ ഒരു റൂം മുഴുവൻ മഴ പെയ്യുന്നു. അതുമല്ലാതെ അവളെ അടിച്ച് ദൂരേക്ക് ഇങ്ങനെ എറിയുന്നു. എന്നിട്ട് അവളെ പല രീതിയിൽ ആ ഒരു പിശാചിങ്ങനെ ഉപദ്രവിക്കുന്നു. എന്നിട്ട് അവളെ പെട്ടെന്ന് വലിച്ച് മുകളിലേക്കാക്കി അതേ സ്പീഡിൽ തന്നെ താഴെ കിടുന്നതും ആ ഒരു മേശയുടെ പുറത്തൂടെ വന്ന് വീണ്. അതേസമയം തന്നെ ഈ ഒരു ശബ്ദമെല്ലാം കേട്ടിട്ട് ആ വീട്ടിലെ അയാളുണ്ടല്ലോ, അയാൾ ഓടി വന്ന് ഈ ഡോറ് വലിച്ചു തുറക്കാൻ ശ്രമിക്കുമ്പോൾ അയാളെ കൊണ്ട് കഴിയുന്നില്ല. അതേസമയം നമ്മുടെ ആന്റൺ അവൻ ഇവിടേക്ക് വന്നിട്ട് പെട്ടെന്നൊരു കോടാലി എടുത്തുകൊണ്ട് വന്ന് ആ ഒരു ഡോറ് വെട്ടി പൊളിച്ച് അകത്തേക്ക് കയറി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയിൻ അങ്ങനെ തല കീഴായിട്ട് ഒരു കുരിശിന്റെ രൂപത്തിൽ ഇങ്ങനെ നിൽക്കാണ്. നിക്ക് ഇത് കാണുന്നതും പതിയെ അവളുടെ മുന്നിലേക്ക് വരുന്നു. അപ്പൊ ഈ ഒരു പിശാചുകളുടെ ആ ഒരു സിമ്പൽ എന്താണെന്ന് വെച്ചാൽ കുരിശ് തല കീഴായിട്ട് നിർത്തുന്നതാണ്. അങ്ങനെ അവൻ അടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ നിക്കിന്റെ കണ്ണ് നല്ലതുപോലെ കറുത്തിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ അവളുടെ ശരീരത്താണ് ഇപ്പോൾ ആ ഒരു പിശാചുള്ളത്. അങ്ങനെ ആന്റൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവൻ കൊണ്ടുവന്ന ആ ഒരു ബൈബിളും അതേപോലെ തന്നെ ആ ഒരു കുരിശും അതെല്ലാം വെച്ച് ആ ഒരു ബൈബിളിലെ കുറേ മന്ത്രങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് എന്നിട്ട് ഒരുപാട് മന്ത്രങ്ങളെല്ലാം പറഞ്ഞ് ആ ഒരു പിശാചിനെ അവളുടെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കാൻ ഇങ്ങനെ ശ്രമിക്കുകയാണ്. പക്ഷെ ആ ഒരു പിശാചാണെങ്കിൽ അവളുടെ ശരീരത്തിൽ നിന്നും ഇറങ്ങുന്നില്ല. അത് റൊമാനിയൻ ഭാഷയിൽ നമ്മുടെ ആന്റനോട് തിരിച്ചിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആന്റൻ പറയും, നിനക്ക് എന്നോട് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും ശക്തി വേണം, നിന്നെക്കൊണ്ട് ഒരിക്കലും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പിശാച് നിക്കിൻ്റെ ശരീരത്ത് കടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവളെ വേദനിപ്പിക്കാനും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും. പക്ഷേ നമ്മുടെ ഫാദർ ആണെങ്കിലോ വിട്ടുകൊടുക്കത്തില്ല. എന്നിട്ട് നമ്മുടെ ആന്റൻ വെളിയിൽ നിൽക്കുന്ന ആ ഒരു അച്ഛനും മകനുണ്ടല്ലോ, അവരെ രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവളുടെ കൈ പിടിച്ച് അവളെ താഴേക്ക് കിടത്താൻ പറയും. അങ്ങനെ അവരാണെങ്കിലും അതേപോലെ ചെയ്യുന്നതും ആ ഒരു ഫാദർ ബുക്കും കുരിശും ആ ഒരു പിശാചിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് രണ്ടും പിടിച്ച് ദൂരേക്ക് എടുത്തെങ്കിൽ എറിയാണ്. അപ്പോൾ നമ്മുടെ ആന്റൻ പറയും, അതില്ലെങ്കിലും എനിക്ക് നിന്നോട് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നും പറഞ്ഞ് എന്നിട്ട് അവനറിയാവുന്ന കാര്യങ്ങളെല്ലാം വെച്ച് ഒരുപാട് മന്ത്രങ്ങളെല്ലാം പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു പിശാചിനെ നമ്മുടെ നിക്കിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വിടുകയാണ്. അതേസമയം തന്നെ കാണിക്കുമ്പോൾ ഈ ഒരു പിശാച് ഇപ്പോൾ തിരിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വീടിനകത്തേക്ക് പെയ്ത ആ ഒരു മഴ ഇപ്പോൾ റിവേഴ്സായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പിശാച് ഇവിടെ നിന്ന് പോകുന്നെന്നാണ് അതിനർത്ഥം. അങ്ങനെ അത് കഴിഞ്ഞ് അവള് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാണ്. സത്യത്തിൽ ദൈവത്തിലും പ്രേതത്തിലൊന്നും വിശ്വാസമില്ലാത്ത നിക്കിപ്പോൾ എല്ലാത്തിലും വിശ്വസിക്കുന്നുണ്ട്. അവളുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അവൾ മനസ്സിലാക്കും. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.